എൻ പി പി എന്ന ഒരു ദേശീയ പാർട്ടിയുടെ പ്രതിനിധി എന്നുള്ള നിലയിലാണ് ഞാൻ ഈ യോഗത്തെ അഭിസംബോധന ചെയ്യുന്നത്. സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും ജീവിതങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ജീവിതഭാരം ലഘൂകരിക്കുന്നതിനുള്ള നടപടികൾ യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടിയുള്ള സ്വപ്നവുമായി മുമ്പോട്ട് പോകുന്ന കേരളദേശം പാർട്ടിക്ക് എന്റെ ഹൃദയത്തിൽ നിന്നുള്ള അഭിവാദ്യങ്ങൾ ആദ്യം അർപ്പിച്ചുകൊള്ളുകട്ടെ. നമ്മുടെ മഹത്തായ ഭരണഘടനയെ കുറിച്ച് പറയുമ്പോൾ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത്. അതിന്റെ കാരണം മറ്റ് പല രാജ്യങ്ങളുടെ, അനേക രാജ്യങ്ങളുടെ ഭരണഘടനകളെ താരതമ്യ പഠനം ചെയ്ത് അതിന്റെ ന്യൂനതകളെല്ലാം പരിഹരിച്ച് ന്യൂനതാരഹിതമായി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഭരണഘടനയാണ് നമ്മുടെ. അതുകൊണ്ടാണ് ഭരണഘടനാ ശില്പിയായ ഡോക്ടർ അംബേദ്കർ ഒരിക്കൽ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വിശിഷ്ടമായ ഭരണഘടനയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ മോശപ്പെട്ട ആളുകളുടെ, ഭരണാധികാരികളുടെ കയ്യിൽ അതകപ്പെട്ടാൽ അത് ഏറ്റവും ഹീനമായി പരിണമിക്കും എന്നുള്ളത്. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കാൻ വേണ്ടി ഒരു ജാഗ്രതാ സമിതി പോലെയാണ് ഈ കേരളദേശം പാർട്ടിയുടെ ഉദയത്തെ ഞാൻ കാണുന്നത്. ഓരോ വ്യക്തിക്കും അറുപത് വയസ്സ്, നിങ്ങൾ ആലോചിക്കണം, അറുപത് വയസ്സ് തികഞ്ഞ ഒരു വ്യക്തി തന്റെ അറുപത് വയസ്സ് വരെയുള്ള ജീവിതകാലത്ത് അവന്റെ സമ്പാദ്യത്തിന്റെ, അവന്റെ അധ്വാന ഫലത്തിന്റെ എഴുപത്തി അഞ്ചിലധികം ശതമാനവും വിവിധ ഇനങ്ങളിൽ നികുതിയായി സർക്കാരിലേക്ക് നൽകിയിരിക്കുകയാണ്. തുച്ഛമായ തുക മാത്രമേ അവന്റെ സ്വന്തം ആവശ്യത്തിന് വിനിയോഗിക്കാൻ അവർ കാണുകയുള്ളൂ. മിക്കവാറും അതും കാണുകയില്ല. ഓരോ നമുക്കറിയാം, ഒരു ചായ കുടിക്കുന്ന യാചകൻ പോലും രണ്ട് രൂപ ജി എസ് ടി കൊടുക്കുന്ന രാജ്യമാണ്, കൊടുക്കേണ്ടി വരുന്ന ഒരു രാജ്യമാണ്. ഈ രാജ്യത്ത് അറുപത് വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉറപ്പുവരുത്തുക എന്നുള്ളത് ജനങ്ങളോട് പ്രതിബദ്ധതയിലുള്ള ഏതൊരു സർക്കാരിന്റെയും പ്രഥമവും പ്രധാനവുമായ ഉത്തരവാദിത്വമാണെന്ന് നമുക്കറിയാം. പക്ഷേ വോട്ട് വാങ്ങിക്കാൻ വേണ്ടി ഈ ജനസാമാന്യങ്ങളെ കയ്യിലെടുത്ത ശേഷം അവരെ സുഖ സുഷുപ്തിയിൽ ആറാടി അങ്ങ് മതിമറന്ന് ജീവിക്കുമ്പോൾ ഈ പാവപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും ദുരിതങ്ങൾ കാണാതെ പോകും. നമ്മുടെ ഭരണഘടനയുടെ മുപ്പത്തൊമ്പത് എ അനുച്ഛേദ പ്രകാരം ഓരോ പൗരനും ജീവസന്ധാരണത്തിനുള്ള മാർഗം സംഘടിപ്പിച്ചു കൊടുക്കുവാൻ സ്റ്റേറ്റിന് ബാധ്യതയുണ്ട്. അത് ഭരണഘടനയുടെ മാർഗനിർദ്ദേശക തത്വങ്ങളിൽ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട തത്വമാണ്. ഓരോ പൗരന്റെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാനും അവന് ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കുവാനും നമ്മുടെ രാജ്യം ബാധ്യസ്ഥമാണ്. ആ ബാധ്യത നിറവേറ്റുക എന്ന് മാത്രമേ ഈ ക്ഷേമ പെൻഷൻ കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ അടിച്ചു മാറ്റിയ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ സിവിൽ സർവീസ് അതിന്റെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥ, ജീർണതയുടെ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നമുക്ക് പറയേണ്ടി വരും. അതായത് വേലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥ. യാതൊരു നിവൃത്തിയില്ലാതെ ഒരു മാസം ആയിരത്തി അറുന്നൂറ് രൂപ കൊണ്ട് ഇവിടെ എങ്ങനെ ജീവിക്കുമെന്ന് നമുക്കൊക്കെ അറിയാം. ഒരു നിവൃത്തിയില്ലാത്ത പാവപ്പെട്ടവന് കൊടുക്കേണ്ട പിച്ചക്കാശാണ് ഈ ആയിരത്തി അറുന്നൂറ് രൂപ. അതുപോലും ലക്ഷക്കണക്കിന് രൂപ ശമ്പളം പറ്റുന്ന സർക്കാർ ജീവനക്കാർ അടിച്ചു മാറ്റുക എന്ന് പറയുമ്പോൾ ഇതിൽ കൂടുതൽ ലജ്ജാവഹമായിട്ട് ഒരു ജനാധിപത്യ രാജ്യത്തിൽ എന്താണ് ഇനി നടക്കാനുള്ളത്? ഇതിന്റെ ഉത്തരവാദിത്വം ഇവിടുത്തെ ഭരണാധികാരികൾക്കാണെന്ന് ഞാൻ പറയും. കാരണം സംഘടിത ശക്തിയുടെ, അതായത് സർക്കാർ ജീവനക്കാരുടെ സംഘടിത ശക്തിയുടെ മുമ്പിൽ മുട്ടുമടക്കുന്ന സർക്കാരാണ് ഇത്തരം ഹീന നടപടികൾ ചെയ്യുവാനായിട്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കും സർക്കാർ ജീവനക്കാർക്കും ധൈര്യം നൽകുന്നത്. അതിനെ അതിനെതിരെ കേരളദേശം പാർട്ടി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പ്രക്ഷോഭ പരിപാടിക്ക് എല്ലാ ആശംസകളും നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ പേരിൽ അർപ്പിച്ചുകൊണ്ട് എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ച ഇതിന്റെ അധ്യക്ഷൻ, സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ജോർജ് ജോസഫ് വാഴപ്പള്ളി, ശ്രീ നൈനാൻ കുര്യൻ, ജോൺ പൗലോസ്, പവനൻ മേനോൻ തുടങ്ങി ഇതിന്റെ മുൻനിര പ്രവർത്തകരോടുള്ള എന്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ പാർട്ടിയുടെ നയങ്ങൾക്ക് നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ എല്ലാ പിന്തുണയും ആഭിമുഖ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.